Hello my dears, welcome to Handmade Heaven. ആദ്യം തന്നെ റിയലി സോറി, winners ആരാണെന്ന് അനൗൺസ് ചെയ്യാനും ഗിഫ്റ്റ് കൊടുക്കാനും ഒക്കെ നല്ലതുപോലെ ലേറ്റ് ആയിട്ടുണ്ടെന്ന് എനിക്കറിയാം. റിയലി സോറി, മനഃപൂർവ്വം അല്ല കേട്ടോ. എനിക്ക് ഈ ഗിഫ്റ്റ് വന്നതിന് ശേഷം വിന്നേഴ്സ് ആരാണെന്ന് അനൗൺസ് ചെയ്യുന്നതിനോടായിരുന്നു താല്പര്യം. അതുകൊണ്ടാണ് ഇത്രയും ലേറ്റായി പോയത്. അങ്ങനെ നമ്മുടെ ഗിവ് അവേയുടെ റിസൾട്ട് ഞാനിവിടെ അനൗൺസ് ചെയ്യുകയാണ്. അല്ലെങ്കിൽ വേണ്ട, അതിനു മുമ്പ് ഞാൻ അവർക്ക് എന്തൊക്കെയാണ് കൊടുക്കുന്നതെന്ന് നോക്കിയാലോ. ഒരു ക്യൂട്ടായിട്ടുള്ള ക്യാറ്റ് ലാമ്പും കുറച്ച് വാഷി ടേപ്സും സ്റ്റിക്കേഴ്സുമാണ് ഗിഫ്റ്റ്. പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവരോടും ഒരു ബിഗ് thank you. കാരണം അത്രയും കമൻസ് വരുമെന്നോ അത്രയും ആളുകളൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നോ ഒന്നും ഞാൻ വിചാരിച്ച കാര്യമല്ല. ശരിക്കും അന്ന് എനിക്ക് എത്ര 300-ഓ 400-ഓ സബ്സ്ക്രൈബേഴ്സേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഭയങ്കര പെട്ടെന്നായിരുന്നു 500 പേര് ആയത്. ഈ സ്കൂളിൽ പഠിച്ച സമയത്തായിരുന്നു ഞാൻ ഈ ക്രിസ്മസ് ഫ്രണ്ടിനൊക്കെ ഗിഫ്റ്റ് കൊടുത്തത്. കോളേജായ സമയത്ത് അവരെന്തോ കാരണത്താൽ അന്ന് നടത്തിയതുമില്ല. പിന്നെ വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് എനിക്കൊരു ക്രിസ്മസ് ഫ്രണ്ടിനെ കിട്ടിയത്. ഒന്നല്ല കേട്ടോ, 2 പേരുണ്ട്. പിന്നെ ഒരു കാര്യം, ആ റീലിൽ ഞാൻ വ്യക്തമായി പറഞ്ഞിരുന്നു, ആകർഷകമായ കമൻറ്റുകൾ നൽകുന്ന ആളുകളെ ആയിരിക്കും ഞാൻ എൻ്റെ ക്രിസ്മസ് ഫ്രണ്ടായി തിരഞ്ഞെടുക്കുന്നത് എന്ന്. ശരിക്കും ഏകദേശം ഒരു 36 37 കമൻസോളം വന്നിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ 4-5 കമൻറ്റ് കണ്ടിട്ട് എനിക്ക് തന്നെ ആർക്ക് സമ്മാനം കൊടുക്കണം എന്നറിയില്ലായിരുന്നു. പിന്നെ അവസാനം ഞാൻ ലോട്ടിട്ടാണ് ഈ രണ്ടുപേരെ സെലക്ട് ചെയ്തത്. ഈ രണ്ടുപേരെയും എനിക്ക് പേഴ്സണലി അറിയില്ല, പക്ഷെ നമ്മുടെ ചാനലിലൂടെ അവർക്ക് എന്നെ അറിയാലോ എന്ന് പറഞ്ഞ് കമൻ്റ് ഇട്ട ബാക്കി ആരെയും ഞാൻ നിരാശപ്പെടുത്തിയതല്ല കേട്ടോ. രണ്ടു പേർക്കുള്ള ഗിഫ്റ്റായിരുന്നു ഞാൻ ഓർഡർ ചെയ്തത്, അതായിരുന്നു സത്യം. അല്ലായിരുന്നെങ്കിൽ എനിക്കിഷ്ടപ്പെട്ട ആ 5 കമൻറ്റ് ചെയ്ത ആളുകളെയും ഞാൻ സെലക്ട് ചെയ്തേനെ. ഇനി ഞാൻ നടത്താൻ പോകുന്ന ഗിവ് അവേ 10 പേർക്കാണ്. അതിന് നമ്മളൊരു 5000 സബ്സ്ക്രൈബേഴ്സെങ്കിലും ആകണം. അതിനുള്ള പരിശ്രമത്തിലാണ് ഞാൻ. ഇനി നമ്മുടെ വിന്നേഴ്സിനെ കണ്ടാലോ. ആദ്യത്തെ ആൾ ആൻസി, രണ്ടാമത്തെ ആൾ സ്ട്രോബെറീസ് എന്നാണ് പേര് കൊടുത്തിരിക്കുന്നത്. Congratulations to our winners. അപ്പോൾ ഈ രണ്ടു പേരും എന്നെ ഇൻസ്റ്റഗ്രാമിൽ കോൺടാക്ട് ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലല്ലോ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.